തൻ്റെ പിറന്നാൾ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിനിടെ വികാരാധീനയായി ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ചിലർ വ്യാജ വാർത്തകൾ നൽകി തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചാണ് ശോഭ ആ പത്രസമ്മേളനത്തിൽ വിതുമ്പിക്കരഞ്ഞത്. BJP Alappuzha ജില്ലാ കമ്മിറ്റിക്ക് എതിരായി താൻ കേന്ദ്രത്തിലേക്ക് ഒരു പരാതി നൽകിയെന്ന തരത്തിൽ ഒരു ചാനലിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇത്തരം വാർത്തകൾ തന്നെ തകർക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് നടക്കുന്നത്. ഇനിയും ഇങ്ങനെ ഉണ്ടായാൽ താൻ വെറുതെ ഇരിക്കില്ലെന്നും ശോഭ വ്യക്തമായി പറഞ്ഞു. ആലപ്പുഴയിലെ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് BJP നേതൃയോഗം ചേർന്നതിന് പിന്നാലെയാണ് ശോഭ ഈ പത്രസമ്മേളനം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു ഉപദേശകൻ്റെ രൂപത്തിൽ വീട്ടിലെത്തിയ ഒരു ചാനൽ മുതലാളിയുടെ അടുപ്പക്കാരൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയേറെ പുകഴ്ത്താൻ പാടില്ലെന്ന് തന്നോട് പറഞ്ഞതായി ശോഭ ആരോപിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭയെ ആലപ്പുഴയിൽ പരാജയപ്പെടുത്തും എന്നായിരുന്നു അയാളുടെ ഭീഷണി. താൻ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും എന്ന് പറയുന്ന ഒരു ചാനൽ സർവേ ആസൂത്രിതമായി ആ ചാനൽ ഉണ്ടാക്കിയതാണ് എന്നും ശോഭ പറയുന്നു. ഈ ചാനലിൻ്റെ ഉടമയുടെ അടുത്ത ആളായ തൃശ്ശൂർ സ്വദേശിയാണ് ഞായറാഴ്ച രാത്രി തന്നെ കാണാൻ വീട്ടിൽ വന്നതെന്നും ശോഭ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് അയാൾ പറഞ്ഞതായും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. 9 തെരഞ്ഞെടുപ്പിൽ ഇതുവരെ താൻ മത്സരിച്ചിട്ടുണ്ട്. ഒരു മുതലാളിയുടെയും അടുത്തുപോയി പ്രവർത്തനത്തിനോ പ്രചാരണത്തിനോ ഒരു പൈസ പോലും താൻ ചോദിച്ചിട്ടില്ല. ആലപ്പുഴയിൽ ഇപ്പോൾ താൻ വിജയിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴാണ് ഇവർ തനിക്കെതിരായുള്ള ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇനിയും ഇത്തരം നീക്കങ്ങൾ കൂടുതലായി ഉണ്ടായാൽ അവിടെ വന്നത് ആരാണെന്നും ഏത് വാഹനത്തിലാണ് വന്നതെന്നും എല്ലാം താൻ വെളിപ്പെടുത്തുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പിറന്നാൾ ദിവസമാണെങ്കിലും ആ ചാനൽ ഓഫീസിൻ്റെ മുമ്പിൽ പോയി നിരാഹാരം ഇരിക്കാൻ മടിയില്ലെന്നും അവർ വ്യക്തമായി പറഞ്ഞു. 13 വയസ്സുള്ളപ്പോൾ മുതൽ താൻ ഈ സമൂഹത്തിന് മുന്നിൽ തന്നെയുണ്ട്. വാർത്ത നൽകുന്നതിന് മുമ്പ് ചാനലിൻ്റെ റിപ്പോർട്ടർക്ക് തന്നോട് ചോദിക്കാൻ സമയമുണ്ടായിരുന്നു. അവർ അത് ചെയ്തില്ല. ആലപ്പുഴയിൽ NDA മുന്നേറ്റം തടയാൻ പുറമെ ഒരു മുന്നണി പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിനെ കരിമണൽ കമ്പനി ഉടമയാണ് എല്ലാ സഹായവും നേതൃത്വവും നൽകുന്നതെന്നും പിണറായിയുടെയും KC വേണുഗോപാലിൻ്റെയും ആളുകൾ വരെ ഇതിൻ്റെ പിന്നിലുണ്ടെന്നും ശോഭ പറയുന്നു. ആലപ്പുഴ മണ്ഡലത്തിൽ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം നടത്താൻ ശോഭയ്ക്ക് കഴിഞ്ഞതോടെ BJP ദേശീയ നേതൃത്വം മണ്ഡലത്തിലെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും ഒപ്പം ആലപ്പുഴ മണ്ഡലത്തെയും അവർ A+ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. നേരത്തെ മാവേലിക്കര മണ്ഡലത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന BJP ജില്ലാ പ്രസിഡന്റ് R ഗോപകുമാറിന് ആലപ്പുഴ മണ്ഡലത്തിൻ്റെ ചുമതല കൈമാറിയിട്ടുണ്ട്. BJP ദേശീയ ജനറൽ സെക്രട്ടറി BL Santhosh Alappuzha മണ്ഡലത്തിൽ തമ്പടിച്ച് ബൂത്ത് തലം മുതൽ സംഘടനാ ചുമതലയുള്ളൊരു യോഗം വിളിച്ച് പ്രവർത്തനം വിലയിരുത്തുകയും ചെയ്തു. ഇതിനുശേഷമാണ് തനിക്ക് നേരെ ആസൂത്രണം ചെയ്തുള്ള ഈ ഗൂഢനീക്കത്തെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ തുറന്നു പറഞ്ഞത്. ശോഭയിൽ BJPയുടെ ദേശീയ നേതാക്കൾക്ക് വിശ്വാസം ഉണ്ടെന്നാണ് ആലപ്പുഴയിലെ ഈ മാറ്റങ്ങൾ തെളിയിക്കുന്നത്.
കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന തിരുവനന്തപുരം, മുൻ MP-യും അടുത്ത കേന്ദ്രമന്ത്രി സ്ഥാനം പ്രതീക്ഷിക്കുന്ന ആളുമായ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂർ, ഈ രണ്ട് മണ്ഡലങ്ങളോടൊപ്പം ശോഭയുടെ ആലപ്പുഴ മണ്ഡലം കൂടെ A+ കാറ്റഗറിയിൽ BJP ഉൾപ്പെടുത്തിയെങ്കിൽ മോദിയുടെയും അമിത്ഷായുടെയും മുന്നിൽ ശോഭയ്ക്കുള്ള ക്ലീൻ ഇമേജ് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. BDJS കൂടെ ഇത്തവണ ആഞ്ഞു ശ്രമിച്ചാൽ ആലപ്പുഴയിൽ അത്ഭുതം സൃഷ്ടിക്കാൻ ശോഭയ്ക്ക് കഴിയും. ഓരോ ഇലക്ഷനിലും വോട്ടുകൾ വർദ്ധിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനെ അങ്ങനെ തള്ളിക്കളയാൻ BJPയുടെ കേന്ദ്ര നേതാക്കൾക്കും കഴിയില്ല.